Good morning Shivan.
Morning doctor.
ഇപ്പോൾ ഏത് മൃഗത്തിന്റെ ആത്മാവിനോടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇപ്പൊ ഒരു പൂച്ചയായിരുന്നു.
പൂച്ച. ഒരു ദിവസം ഏകദേശം എത്ര മൃഗങ്ങളുടെ ആത്മാക്കളോട് സംസാരിക്കും?
അങ്ങനെ കണക്ക് എന്ന് അറിഞ്ഞൂടാ. ഇന്നലെ ഒരു 30 പേരത്തേക്കിന് സംസാരിച്ചിട്ടുണ്ട്. എല്ലായിടത്തും സംസാരിക്കാൻ പറ്റുന്നില്ല ഡോക്ടർ, ഞാൻ പിന്നെ കേൾക്കാൻ നിൽക്കില്ല.
അല്ല, പൊതുവെ ഈ ആത്മാക്കളെ എന്തിനെ പറ്റിയാണ് സംസാരിക്കുന്നത്?
അയ്യ, അതാണ് ഏറ്റവും വലിയ പ്രശ്നം ഡോക്ടർ. ഇവർ മൊത്തം സെൻഡിയാണ്. ഒരു വിഷമം മാത്രമേ എൻ്റെ അടുത്ത് പറയണുള്ളൂ. അത് കേട്ടിട്ട് എനിക്ക് വയ്യ. അതാണ്.
എന്നാലും ശിവൻ എങ്ങനെയാ ഈ കഴിവ് കിട്ടിയത് പറയൂ.
അതായത് ഇത് ഈ ഭയങ്കരമായ കരച്ചിലിങ്ങനെ ചെവി കേൾക്കും ഡോക്ടർ. ഇവർ മൃഗങ്ങളുടെ കേട്ട് കേട്ട് ഭയങ്കര കൂടിയിട്ട് പിന്നെ അങ്ങ് കുറഞ്ഞു.
മൃഗങ്ങളുടെ ആ ആ ആ
കുറഞ്ഞിട്ട് ഞാൻ പിന്നെ ശ്രദ്ധിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഇവർ സംസാരിക്കാൻ വേണ്ടി നിൽക്കുകയാണെന്ന്. ഇവ ആത്മാക്കൾ സംസാരിക്കണമെന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്.
ആ
അങ്ങനെയാണ് ഇത് ഉണ്ടായത്. കഴിവേണമെന്ന് അറിഞ്ഞൂടാ.
ആ നിങ്ങളീ പറയുന്നത് മറ്റുള്ളവർക്ക് തമാശയായി തോന്നും, പക്ഷെ എനിക്ക് തോന്നില്ല. കാരണം മൃഗങ്ങൾ മനുഷ്യരെ പോലെയാണ്.
ആ കറക്റ്റാണ് ഡോക്ടർ. ഡോക്ടർ ഒരു മിനിറ്റ് ഒന്ന് ഒന്ന് ആ അല്ല, ഒരു സിംഹവാലം കുരങ്ങൻ്റെ ആത്മാവ് വന്നിരിക്കുന്നു എവിടെ?
എന്തേ?
എൻ്റെ ഇവിടെ തന്നെ. പോൽ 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 മാറി എടി, മാറി പോട്ട്.
എന്തുവാന്ന് എന്റെ പൊന്നു ഡോക്ടറെ, എന്റെ ശിവേട്ടനെ എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കി തരണം പ്ലീസ്.
അതെ, ഇത് ഞാൻ വിചാരിച്ച പോലെയല്ല, കുറച്ച് സീരിയസ് ആണ്.
അയ്യോ, അപ്പൊ ഇനി എന്ത് ചെയ്യും?
അതെ, ഈ മൃഗങ്ങൾ എന്ന് പറഞ്ഞാലേ ഒരാളോട് സ്നേഹം തോന്നി അവരുടെ പിറകെ കൂടും, വിടില്ല.
ആ
അപ്പൊ പിന്നെ അവരുടെ ആത്മാക്കളും അതുപോലെ തന്നെയല്ലേ ആവൂ.
അതെ അതെ.
ആ
അപ്പൊ എന്റെ ശിവേട്ടനെ ഇനി എനിക്ക് തിരിച്ചു കിട്ടത്തില്ല.
അങ്ങനെ വിഷമിക്കില്ലേ, പരിഹാരമില്ലാത്ത പ്രശ്നമുണ്ടോ? ഞാനിത് ഏറ്റു. ഒരു മൃഗസ്നേഹി എന്ന നിലയ്ക്ക് ഇതെന്റെ കടമയാണ്.
Thank you doctor, thank you.
Okay okay. Hello, എന്താ ബ്രേക്ക്ഫാസ്റ്റിന്?
അയ്യോ, എനിക്ക് അറിഞ്ഞൂടാ, അമ്മയാ ഉണ്ടാക്കുന്നേ.
ആ, കുറച്ച് കാട ഫ്രൈ അറേഞ്ച് ചെയ്യാൻ പറ്റുമോ? കാട ഫ്രൈ, കാട ഫ്രൈ.
കാട ഫ്രൈ ചോദിക്കാവേ Doctor ഇരിക്കേ.
Okay, thank you. I love കാട fry.
I hate.
Hello ചേട്ടാ, ചേട്ടാ ഒന്ന് ഹോൾഡ് ചെയ്യണം, ഞാൻ കൊടുക്കാം. ആ വെയിറ്റ് വെയിറ്റ്. അല്ലേ തിരക്കിലാണ്.
എന്ത് പറ?
ഏ ഏ ഇവിടെ ആരാ ഇരിക്കുന്നത്?
ഇരി. എന്ത് എന്ത് അവിടെ ആരുമില്ല, നീ പറ.
ഇവിടെ ആരാ? ആ ആ അല്ല, ഒരു സോമരാജൻ വല്ലിശ്ശേരി കോളിങ്ങിനുണ്ട്.
ആ
പുള്ളി ഭയങ്കര വലിയ പാട്ടുകാരനാ.
അത് ശരി.
ആ അല്ല, പുള്ളിക്കാരൻ്റെ പട്ടി ഈ ഇടയ്ക്ക് ചത്തുപോയി.
ആ
ആ അപ്പം ആ പട്ടിയുടെ ആത്മാവായിട്ട് അളിയൊന്ന് സംസാരിക്കണം.
എടാ പോടാ, അവിടെ കൊണ്ട് പോടാ.
അളി പ്ലീസ് അല്ലേ, പുള്ളി ലൈനിലുണ്ടെന്ന്.
എടാ ഈ ചുമ്മാ ഇരി.
അല്ല അല്ല, പുള്ളി ലൈനിലുണ്ട്. സോമേട്ടാ ഞാൻ കൊടുത്തു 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 കൊടുത്താ സംസാരിക്കും.
പോടാ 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 പോടാ.
ശിവ സാറേ, ഹലോ സാറ്, ആത്മാക്കളൊക്കെ ആയിട്ട് സംസാരിക്കുന്നതല്ലേ?
ഓ ഏ
സാറ് ജീവികളുടെ ആത്മാക്കളൊക്കെ ആയിട്ട് സംസാരിക്കില്ലേ?
ഓ ഇതൊക്കെ ആര് പറയണത്?
PC Shibu എൻ്റെ ഒരു ബന്ധുവാണ്.
ഷിബുവാ?
ആ
എടേ അവൻ നാട് മൊത്തം പറഞ്ഞ നടക്കുക തന്നെ.
സാറേ, എങ്ങനെയെങ്കിലും ഒന്ന് സോണിയായിട്ട് സംസാരിക്കണം സാറേ.
സോണിയാ?
ആ, എൻ്റെ നായ്ക്കുട്ടിയാണ് സോണി.
എനിക്ക്
മരിച്ചുപോയി സാറേ, മരിച്ചുപോയി സാറേ.
ശരി, പാവാ പാവാ, പുള്ളിക്കാരൻ വെറും പാവ.
സാറേ എങ്ങനെയെങ്കിലും ഒന്ന് സംസാരിക്കും സാറേ.
ഇവിടെ ഒന്നും ഇല്ലല്ലോ.
സാറേ സോണി എന്ന് വിളിച്ചാൽ മതി സാറേ.
സോണി,
സോണിയ,
സോണി മോളെ, സോണി.
ഇവിടെ കാണില്ലല്ലോ.
സോണി.
സാർ ശരിക്കും നോക്ക് സാറേ. സോണി.
ഇതിങ്ങനെ മാറി. ഒരു വെള്ള പോമറേനെ പട്ടി തന്നെ
ആ സാറേ, അതെ അതെ, വാലിലൊരു ചുട്ടിയുണ്ട്.
വാരി ചുട്ടിയോ? സോ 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 പേരെന്താണ്?
സോമരാജ്.
സോമരാജൻ അറിയാമോ? സംസാരിക്കണമെന്ന് പറയണം. അയ്യോ തന്നെ. എന്നാ പിന്നെ ഓടി പോകാത്തുണ്ട് അറിയാമെങ്കിൽ. ശ്ശ്. ആ സംസാരിച്ചേട്ടാ.
സാറേ എങ്ങനെ മരിച്ച സാറേ ആള്?
ആ മരിച്ചതെന്നല്ല, എന്നെ കൊന്നത്.
ആര്?
ആര്?
ആഹാരത്തിൽ വിഷം വെച്ച് കൊന്നേണ്.
ആര് സാറ്?
ആരെന്ന് വെച്ചാൽ നിങ്ങളെ ഭാര്യ തന്നെ.
എന്തിന്?
നിങ്ങളെ പാട്ടും പട്ടി സ്നേഹം സഹിക്കാൻ വയ്യത്തോണ്ടാണ് ഭാര്യ ചീത്ത വിളിച്ചോണ്ടെന്ന് ചോറിൽ വിഷം വെച്ച് കൊന്നേന്ന്.
സോണി മോളെ,
സോമേട്ടാ, സോമേട്ട കരയല്ലേ സോമേട്ട, സോമേട്ട, സോമേട്ട കരയല്ലേ സോമേട്ട, സോമേട്ട എന്തെങ്കിലും കഴിച്ചോ?
എന്റെ പാട്ട് സോണിക്ക് എന്തിന് ഇഷ്ടായിരുന്നു അറിയോ?
ആ അത് തന്നെ ഇഷ്ടമായിരുന്നോണ്ട്.
സോമേട്ട, സോമേട്ട വെച്ചോ സോമേട്ട, സോമേട്ട കരയല്ലേ കരയല്ലേ, ഒന്ന് കഴിക്കല്ലേ വീട്ടിൽ സോമേട്ട. മറ്റേ കാര്യം മറക്കല്ലേ സോമേട്ട, ഫീസ്
ഞാൻ
സോമേട്ട അയച്ചേക്കണേ, ഫീസ്, ആ ഫീസ് ഒന്ന് അയച്ചേക്കണേ.
എടാ ഒന്ന് പോടേ.
ഇവിടെ ആരെങ്കിലും ഉണ്ടോ?
നീ എൻ്റെ ഇടയിൽ ഫീസ് എന്നൊക്കെ പറഞ്ഞിട്ടല്ലോ.
ഏ?
മനുഷ്യൻ്റെ ഒരു അവസ്ഥ മുതലെടുക്കണാടേ.
എന്ത് ഫീസ്?
നീ ഫീസൊക്കെ വാങ്ങിക്കണല്ലേ?
ആരില്ലല്ലോ. ഇതൊരു ബിസിനസ്സായിട്ട് നമുക്കങ്ങ് കൂട്ടാം.
നിനക്ക് എങ്ങാടാ ഇങ്ങനെയൊക്കെ പറ്റണത്?
ഇവിടെ 2 മിനിറ്റിനകത്ത് വെച്ച് 500, ഇതാണ് പൈസ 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 500 രൂപ വന്ന് 500 രൂപ, 250 അങ്ങോട്ട് തരും, 250 ഇങ്ങോട്ട് ഞാൻ എടുക്കും. ഒരു ദിവസം നമ്മൾ ഇത്ര കോളുകൾ വിളിച്ച് അറ്റൻഡ് ചെയ്ത ആൾ ഇത്രയും ആൾക്കാരോട് സംസാരിച്ച് എത്ര രൂപ ഉണ്ടാക്കളിയാ? എത്ര? ആരാ?
ആ കൈ പിടിച്ച് വലിച്ചു. ആ നീ അത് പറ.
അതാരാ? ആരാ?
അത് മുള്ളം പന്നി.
ആ റിസ്ക് എടുക്കണ്ട, മുള്ളറി. ഞാൻ പുറത്തോട്ടേക്കാം, വേറെ കോൾ വരുന്ന തിരിച്ചു തരാം.
എടാ ഒന്ന് പോടാ അവിടുന്ന്.